രണ്ടാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ പിന്നിൽ അണിയറയിൽ പ്രവർത്തിച്ചു കൊണ്ട് വന്നുകൊണ്ടിരുന്ന നമ്മളുടെ പ്രിയപ്പെട്ട thozhilurappu തൊഴിലാളികൾ, കലോത്സവം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ഞങ്ങൾ അതിൽ പങ്കുകാരാവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ആ
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പരിപാടികൾ നമ്മൾ കണ്ടു.
ആ നിങ്ങളുടെ ഒരു ബാല്യകാലത്തേക്ക് നിങ്ങൾ പോയോ?
ആ, പോയി.
നിങ്ങ- ആ
അറുപത്തൊന്ന് വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ കാണാത്ത ജനത്തെ പരിപാടിയെല്ലാം കണ്ടതിൽ വളരെ വളരെ സന്തോഷം.
സന്തോഷം. Kollam പൊളിയാണല്ലേ?
ആ, അടിപൊളി.
ആ, ഇവിടുത്തെ ഇവിടുത്തെ thozhilurappu തൊഴിലാളികളാണ്.
ഒറ്റക്കല്ല് കടവൂര് പത്താം വാർഡ്.
ഒറ്റ ഒറ്റക്കല്ലേ, കടവൂര് കടവൂര്.
പത്താം വാർഡ്.
നിങ്ങൾ പിന്നെ ഹരിതകർമ്മസേനയാണ്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വളരെ സ്തുതിയാ സ്തുതിയാർഹമാണ്. കാരണം വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ എല്ലായിടത്തും ഒരു പിന്നെ പ- ഈ പറഞ്ഞ മാലിന്യങ്ങളൊക്കെ അന്നേരം അന്നേരം അവരെന്ത് ചെയ്യുന്നുണ്ട്, മാറ്റുന്നുണ്ട്. അപ്പം നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.